പൊന്നോണം പിറന്നു. കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ് മലയാളികളുടെ ഗൃഹപാഠം. എങ്ങും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും ആരവമാണ്. എല്ലാ പ്രേക്ഷകർക്കും ഗ്രാമികയുടെ ഓണാശംസകൾ.
അത്തം പത്തായതോടെ പൊന്നോണമെത്തി. പൂക്കളമിട്ടും പുത്തൻകോടിയുടുത്തും ഓണത്തെ വരവേൽക്കുകയാണ് മലയാളികൾ. വിദേശത്തു നിന്ന് പോലും ഓണമുണ്ണാൻ നാട്ടിലെത്തിയ പ്രിയപ്പെട്ടവർ ബന്ധുക്കളോട് ചേരുകയാണ്. പ്രായഭേദമില്ലാതെ ഉത്രാടപ്പാച്ചിൽ കഴിഞ്ഞ് ഓണമുണ്ണാൻ ഒരുങ്ങുകയാണ് കേരളം. സമ്പൽ സമൃദ്ധിയുടെയും സമത്വത്തിന്റെയും സന്ദേശം പകർന്നാണ് മാവേലി എത്തിയത്. ആരും ഓണമുണ്ണാത്തവരായി ഉണ്ടാവരുതെന്ന് എല്ലാവർക്കും നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടു നാൾ മുന്നേ പലയിടത്തും സമൂഹ ഓണസദ്യകൾ നടന്നിരുന്നു. കോളേജുകളും സ്കൂളുകളും വിവിധ ക്ലബ്ബുകളും അത് നന്നായി ആസ്വദിച്ചു, ആഘോഷിച്ചു. പലയിടത്തും ഓണത്തോടനുബന്ധിച്ച് പൂക്കള മത്സരങ്ങളും നടന്നു. തിരുവോണത്തിന് വീട്ടിൽ നിന്ന് ഉണ്ണണമെന്നാണ് ചട്ടം. പുത്തൻ കോടിയുടുത്ത് കുളിച്ചെത്തിയാണ് നാക്കിലയിൽ ഓണസദ്യ. മാവേലി വരവ് പലയിടത്തും നടന്നു. ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അത്തം പത്തോണം എത്തിയത്. എല്ലാ ആദിവ്യാധികളും പോയി മറഞ്ഞ് ഓണം പടിവാതിൽക്കൽ എത്തിയതിന്റെ പൊൻവെളിച്ചത്തിലാണ് മലയാളികൾ. നാട്ടിൽ വരാൻ പറ്റാത്ത പ്രവാസികളായ മലയാളികൾ കേരളത്തിന് തുല്യമായി അവരവരുള്ളിടത്തും ഓണാഘോഷം നടത്തും. ഓണമില്ലാത്ത മലയാളികൾ ലോകത്തെവിടെയുമില്ലെന്ന് തന്നെ പറയാം. പൂപ്പൊലിപ്പാട്ടിന്റെ പത്തു നാളുകളാണ് കടന്നുപോയത്. തെച്ചിയും മന്ദാരവും തുമ്പയും മുക്കുറ്റിയൊന്നുമില്ലെങ്കിൽ പോലും ഇതര സംസ്ഥാനത്ത് നിന്നുള്ള പൂവുകൾ കൊണ്ട് ഇക്കുറി ഏറെയും പൂക്കളങ്ങൾ തീർത്തത്. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. News desk, Gramika news.